നമ്മുടെ വടകര എം പി ശ്രീ ഷാഫി പറമ്പിലിനെ കണ്ടിട്ടാണ് വരുന്നത്. കാരണം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കന്മാർ പറയുന്നുണ്ട്, ഷാഫിക്ക് അടിയൊന്നും കിട്ടിയിട്ടില്ല, ഷാഫിക്ക് പരിക്കൊന്നുമില്ല. അപ്പൊ ഈ യോഗത്തിൽ വരുന്നതിന് മുമ്പേ ഒന്ന് ഷാഫിയെ കാണണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഷാഫിയെ കണ്ടു. അവിടെ വെച്ച് എനിക്കൊരു മെഡിക്കൽ റിപ്പോർട്ട് കിട്ടി. കെ പി സി സി ഇറക്കിയ മെഡിക്കൽ റിപ്പോർട്ട് അല്ല കേട്ടോ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഇറക്കിയ മെഡിക്കൽ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ട ഷാഫിയുടെ വലതുഭാഗത്തും, മൂക്കിന്റെ വലതുഭാഗത്തും മൂക്കിന്റെ ഇടതുഭാഗത്തും ഫ്രാക്ചർ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്, അത് അസാൾട്ട് മൂലമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഷാഫിയോട് സംസാരിച്ചത് സംസാരിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ നേതാക്കൾ സംസാരിക്കുന്ന ഭാഗത്തല്ല ഇത്തരത്തിൽ.
സംസാരിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. സംസാരിക്കുമ്പോൾ മുഖത്തെ പേശികളൊക്കെ മുറുകും, പെയിനുണ്ടാകും, വേദന ഉണ്ടാകും. സ്നേഹിതരെ, സത്യത്തിൽ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസിന്റെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനായിരുന്നു ഞാൻ വരാൻ ഏറ്റിരുന്നത്. ഇന്നലെ രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ്, എട്ടര മണി മണിയോട് കൂടിയിട്ടാണ് D C C president Shri Praveen വിളിച്ചറിയിക്കുന്നത്, പേരാമ്പ്രയിൽ ഇങ്ങനെ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമുണ്ടായി, ഷാഫിക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതെന്താണ് ഞാൻ ആലോചിച്ചു ആ രാത്രിയിൽ മുഴുവൻ. ഷാഫിയെ കുറച്ച് ദിവസമായിട്ട് സി പി എംകാർ പിന്നാലെ വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. അതങ്ങനെയാണ്. സി പി എമ്മിന്റെ കോട്ടകൊത്തളങ്ങളെ വെല്ലുവിളിക്കാൻ ആൺകുട്ടികൾ ആരെങ്കിലും വന്നാൽ അവരെ പേടിയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്. അത് മാത്രമല്ല കാരണം, കാരണം സി പി എംകാർക്ക് ഇപ്പം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇവര് വിശ്വാസമില്ലാത്തവരാണെന്ന് പുറത്തു പറഞ്ഞിട്ടുണ്ടെങ്കിലും വീട്ടിലെ ഭാര്യമാരും മക്കളെല്ലാം വിശ്വാസികളാണല്ലോ. അപ്പൊ ദൈവത്തിന്റെ സ്വത്ത് കട്ടതിനെ വീട്ടിൽ നിന്ന് കയറി കിട്ടുന്നുണ്ട് കാര്യമായിട്ട്. ഈ ദൈവത്തിന്റെ സ്വത്ത് കട്ടത് സഖാവിന്റെ പരിരക്ഷണയോട് കൂടിയിട്ടാണ് എന്നുള്ളത്, മുഖ്യമന്ത്രിയുടെ പ്രൊട്ടക്ഷനോട് കൂടിയിട്ടുള്ളതാണ് എന്നുള്ളത് ഇന്നെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സ്വർണപ്പാളിയും സ്വർണ്ണ തകിടും കട്ടിളയും എന്നുവേണ്ട അയ്യപ്പന് വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാവിധമായിട്ടുള്ള പ്രതീകങ്ങളെയും ഒന്നിനെയും അവർ വെറുതെ വിട്ടില്ല. ഹൈക്കോടതി അങ്ങാറ്റം ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ശബരിമല മുഴുവൻ ചെമ്പാക്കി മാറ്റിയേനെ മാർക്സിസ്റ്റുകാർ നയിക്കുന്ന ഈ ഗവൺമെന്റും ദേവസ്വം ബോർഡും. ഇത് നാട്ടിലെങ്ങും ചർച്ചയാണ്. ഇത് യു ഡി എഫുകാരന്റെ വീട്ടിലും കോൺഗ്രസ്സുകാരന്റെ വീട്ടിലും ഒന്നും മാത്രമല്ല, സി പി എംകാരന്റെ വീട്ടിലും ചർച്ചയാണ്. ഇതിൽ അപമാനിതനായിട്ടുള്ള സഖാക്കന്മാർ സ്വന്തം പാർട്ടിക്കാര് നടത്തുന്ന ഈ കൊടിയ അഴിമതിയിൽ അപമാനിതരായവർക്ക് ലക്ക് തെറ്റി ഈ വിഷയം ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് അവരുടെ ശത്രുവായിട്ടുള്ള ഷാഫി പറമ്പിലിനെ ഒന്ന് വകവരുത്താമെന്ന് അവർ നോക്കിയത്. പക്ഷെ മക്കളെ തെറ്റിപ്പോയി. ഷാഫിയെ വകവരുത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ യു ഡി എഫ് ആയാലും ഇന്ത്യൻ നാഷണൽ congress ആയാലും അതങ്ങ് വിട്ടുകൊടുക്കുന്നില്ല. ഇവിടെ പോലീസുകാരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പ്രവീണിനോട് സംസാരിക്കുമ്പോൾ പ്രവീൺ എന്നോട് പറയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. പേരാമ്പ്ര കോളേജ് ഞാൻ കെ എസ് യു പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അന്ന് പ്രസംഗിച്ച കോളേജാണ്. ഈ കോളേജിൽ കെ എസ് യു ജയിച്ചു. എന്താ ജയിക്കാൻ പാടില്ലേ കെ എസ് യുവിനും എം എസ് എഫിനും? ജയിച്ചതിന്റെ പേരിൽ പ്രകടനം നടത്തിയവരെ അറ്റാക്ക് ചെയ്യും. പിന്നെ അണികളെ എല്ലാത്തിനും വിട്ട് നേതാക്കന്മാരെ സ്വർണത്തിന് മാത്രം കാവലിരുത്തുന്ന പാർട്ടിയല്ല ഇന്ത്യൻ നാഷണൽ congress എന്നുള്ളത് കൊണ്ട് ഷാഫിയും ഡി സി സി പ്രസിഡന്റൊക്കെ വന്നു ഇവിടെ അന്വേഷിക്കാൻ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ജാഥക്ക് ഒരു പത്ത് നാലായിരം പേരുണ്ട്, അവരുടെ ജാഥക്ക് അമ്പത് പേര്. ഒരു ഡിവൈഎസ് പി, എന്താ പേര്? സുനിൽ. ഇവിടെ അടുത്തുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഞങ്ങളെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പുസ്തകത്തിൽ, സുനിൽ എന്ന് പറയുന്ന ഡിവൈഎസ് പി.